Hello friends, Micu Rock Nurse വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. Malaysia യിൽ വന്നു കഴിഞ്ഞാൽ monorail എക്സ്പീരിയൻസ് ചെയ്യണം. അപ്പോൾ നമ്മുടെ സ്റ്റോപ്പിൽ നിന്ന് മൂന്നാമത്തെ നാലാമത്തെ സ്റ്റോപ്പാണ് Bukit bintang എന്ന് പറയുന്ന നമ്മുടെ ഫുഡ് സ്ട്രീറ്റ് ഉള്ള സ്പോട്ടാണ്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങൾ ഇന്നത്തെ വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് Chowkit എന്ന് പറയുന്ന സ്റ്റോപ്പ് ചെയ്യുന്നിട്ട് നമ്മൾ നേരെ Bukit ബിന്താങ്ങിലോട്ട് പോവുകയാണ് ഗൈസ്. അപ്പോൾ monorail Malaysian monorail explore ചെയ്യാൻ വേണ്ടി നമ്മൾ വന്നിട്ടുണ്ട് ഗൈസ്. ഇങ്ങോട്ടെ ഇങ്ങോട്ടെ Chowkit നമ്മളവിടെ നമ്മൾ Chowkit നിന്ന് നമ്മൾ Bukit ബിന്താങ്ങിലോട്ട് പോവുകയാണ് ഗൈസ്.
ഫോണിന്റെ അടുത്ത് വരുമല്ലോ.
അപ്പോൾ നമ്മുടെ ട്രെയിന് ഇവിടെ നിന്ന് വേണം നമ്മൾ ബുക്ക് ചെയ്യേണ്ടത്, monorail Bukit bintang. ഇതാണ് നമ്മുടെ monorail സ്റ്റേഷൻ. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് ആക്ച്വലി നേരെ പോകണം Bukit bintang. ഇവിടെ ടിക്കറ്റ് സംഭവം വീഡിയോ എടുത്തുകൂടാ അറിഞ്ഞൂടാ. MB Bukit bintang ഇതാ 2.8 50 രൂപയ്ക്കകത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇതാണ് സ്റ്റോപ്പ്. അതിൻ്റെ ഡീറ്റെയിൽസ് സംഭവങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ Bukit Bintang, excuse me, Bukit Bintang 1 2 3 4 adults 3.
Sorry sir, ticket you buy from machine, I give you change. Small change.
അപ്പോൾ നമ്മൾ ടിക്കറ്റ് ഓൺലൈനായിട്ടാണ് ഇടേണ്ടത്. 19.60 ബാലൻസ് ഇതിൽ നിന്ന് ചേഞ്ചായിട്ട് വരുമെന്ന് പ്രതീക്ഷിക്കും.
Yeah, take that.
ആ okay.
And one one will come. This all come. Two, three,
3 these are tickets.
four,
4 5 6
one more. Now they will give you the change.
7.
Just a minute.
എവിടെ? Okay, thank you thank you. അപ്പോൾ ചേഞ്ചും സംഭവം കിട്ടിയിട്ടുണ്ട് കേട്ടോ. സംഭവം സൂപ്പർ. ഓക്കെ, ബുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോ മൊറിയൽ നമ്മൾ പോകേണ്ട Bukit ബിന്താങ്ങിൽ. എന്നിട്ട് ഇവിടെ സംഭവം പ്ലസ് ചെയ്തിട്ട് സംഭവം നമ്മൾ ഇത് വരുമ്പോഴേക്കും പൈസ ഇവിടെ ആക്ച്വലി ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത് കഴിയുമ്പോൾ അതിനനുസരിച്ച് കോയിൻസൊക്കെ വരും. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതാ 7 ടിക്കറ്റ്സ് കിട്ടിയിട്ടുണ്ട്. 7 ഇതുപോലെ കോയിനാണ്. കോയിൻ വെച്ചിട്ട് വേണം നമുക്ക് പോകേണ്ടത്. നമ്മൾ തന്നെ ബുക്ക് ചെയ്യണം. അത് സ്കാൻ ചെയ്തിട്ട് വേണം പോകേണ്ടത്. അതിനുശേഷം അവിടെ എത്തുമ്പോഴേക്കും അത് അവിടെ ഡെപ്പോസിറ്റ് ചെയ്യണമെന്നാണ് തോന്നുന്നത് ഗൈസ്. നമ്മൾ ഓരോന്നും സ്കാൻ ചെയ്ത് സ്കാൻ ചെയ്ത് പോകണം. ജസ്റ്റ് കോയിൻ വച്ചാൽ മാത്രം മതി, അതുകൊണ്ട് വിഷയമില്ല. പോയാ പെട്ടെന്ന് പോ തസ്ലീമ, പോ എന്നാ പോ പെട്ടെന്ന്.
രണ്ടും കൂടെ കണ്ട് അടുത്ത് പോകാൻ എടുക്കും.
Okay, successfully completed. നമുക്കിനി നേരെ അങ്ങോട്ട് പോകണം. Bukit ബിന്താങ് രണ്ട് പ്ലാറ്റ്ഫോം ഉണ്ട്. അപ്പോൾ നമുക്ക് താഴോട്ടാണ് പോകേണ്ടത്. ഇത് അപ്പുറത്തെ സൈഡിൽ നിന്നാണ് monorail സംഭവം സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മുടെ ഫാമിലി മെമ്പേഴ്സൊക്കെ അതാ വരുന്നുണ്ട്. ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. അപ്പോൾ നമ്മൾ ബുക്കിറ്റ് പിണ്ടങ്ങിലോട്ട് monorail പോവുകയാണ്. ആദ്യമായിട്ടാണ് കയറണം അല്ലേ? നമ്മൾ ട്രിവാൻഡ്രത്ത് ഇതുപോലെ monorail വരും. ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും ആ സംഭവം വരുന്നുണ്ട്. ഓക്കെ, മമ്മി റെഡി ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കിനി അടുത്ത നേരെ ഇതിലേ കൂടെ പോവാം ബുക്കിറ്റ് പിണ്ടങ്ങിലോട്ട്. അത് സ്ട്രീറ്റ് ആണ്, ഫുഡ് സ്ട്രീറ്റ് ആണ്. ഇത്രയും സ്റ്റോപ്പുകൾ നമുക്കിവിടെ ഉണ്ട്. Platform 2 Bukit Bintang. Okay, അപ്പോൾ നമ്മളെ ട്രെയിനാണെങ്കിൽ നമ്മളകത്ത് കയറി. ഇത് ആക്ച്വലി ലേഡീസിൻ്റെ കോച്ചാണോ എന്നുള്ള ഡൗട്ടുണ്ട്. മുസ്ലിം മഴയോടെങ്കിലും പിടിച്ചിരുത്. ആ നിന്ന് നിന്ന് ബുക്കിറ്റ് പിണ്ടങ്ങിലോട്ട് പോവുകയാണ് ഗസ്. നമ്മുടെ സ്റ്റോപ്പിൻ്റെ പേരറിയണമല്ലോ. ഇവിടെ ലൈറ്റും എല്ലാം സംഭവം ബ്ലിങ്ക് ചെയ്തിരുന്നെങ്കിൽ കുറച്ചും കൂടെ അറിയാമായിരുന്നു ഗൈസ്. ഇഷ്ടംപോലെ പേര് ഇവിടെ നിൽക്കുന്നുണ്ട്. വാപ്പ എന്താ അവിടെ നിൽക്കുന്നുണ്ട്. അതിൽ Okay okay, Bukit Bintang stop. ഇപ്പുറത്തെ സൈഡിൽ നിന്നാണെങ്കിൽ ആൾക്കാരിതേ കയറുന്നുണ്ട്. ഇതാ ഇഷ്ടംപോലെ പേര്. Monorail. നമുക്ക് രാജാ ചുലാലാണ് അടുത്ത സ്റ്റോപ്പ് വരുന്നത്. പിന്നെ ബുക്കിറ്റ് പിണ്ടാങ്. റയൻ, ഉസ്മാൻ, നസറിൻ കത്തുന്നില്ല. ലൈറ്റ് സംഭവം ബ്ലിങ്ക് ചെയ്തിരുന്ന നമുക്ക് കുറച്ചും കൂടെ അറിയാൻ പറ്റിയേനെ.
പേടിയുണ്ടോ? പേടിയില്ല, ഉറപ്പ് തന്നെ. പേടിയില്ല എന്നുള്ള ഉറപ്പ് തന്നെ. നസറിന് പേടിയുണ്ടോ? പേടിയില്ല. മെട്രോ ട്രെയിൻ പോലെ തന്നെയാണ് എക്സ്പീരിയൻസ്. ഓക്കെ. അപ്പുറത്തെ സൈഡിൽ കൂടെ ഒരു ട്രെയിൻ പോണാണ്.
തിരിച്ച് നമ്മൾ അതിൽ ആ വണ്ടിയിലല്ലേ പോണത്?
ആ $2.80 റിങ്കറ്റ്, അതായത് 2.80 × 22. അപ്പോൾ മൂന്നുണ്ടാണെങ്കിൽ 66 രൂപ, ഏകദേശം 58 രൂപ ആ ഒരു റേഞ്ച് അടുപ്പിച്ചിട്ടാണ് നമുക്ക് മോണോ റെയിലിലെ ഒരു ടിക്കറ്റ് റേറ്റ് വരുന്നത്. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഫുൾ റേറ്റ് തന്നെയാണ്. Bukit bintang ഫൈനലി നമ്മൾ Bukit bintang എത്തിയിട്ടുണ്ട്. ഫൈനലി നമ്മൾ Bukit bintang എത്തിയിട്ടുണ്ട്. മോണോ റെയിലിന്റെ ഡോർ വന്നിട്ട് ക്ലോസ് ആയിട്ടുണ്ട്. ട്രെയിൻ ഇപ്പം പോകും. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. 60 രൂപ അടുപ്പിച്ചിട്ടാണ് സംഭവം കൊടുത്തതെങ്കിലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഇവിടെ ഒരു യെല്ലോ ലൈൻ ഉണ്ട്, അതിന്റെ അപ്പുറത്തോട്ട് ക്രോസ് ചെയ്ത് പോകാൻ പാടില്ല. നമ്മുടെ ഇതാ പോകുന്നു നമ്മുടെ ട്രെയിൻ. കൊള്ളാം. എങ്ങനെ ഉണ്ടായിരുന്നു റയാൻ? എങ്ങനെ ഉണ്ടായിരുന്നു? കൊള്ളാം. ഉമ്മ എങ്ങനെ ഉണ്ടായിരുന്നു? ഉസ്മാൻ, ഉസ്മാൻ പേടിച്ചിരിക്കുകയായിരുന്നു, സത്യമാണോ? ആ, അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു? ആ, ഓക്കെ. കോയിൻ ഇട്ടിട്ടാണ് പോകേണ്ടത്. അപ്പൊ നമ്മളിവിടെ പറഞ്ഞപ്പോഴേക്കും പുള്ളിക്കാരൻ തന്നെ അകത്ത് വാങ്ങിച്ചിട്ടിട്ട് ജസ്റ്റ് ഓപ്പൺ ചെയ്യും. ഓക്കെ, അപ്പൊ കോയിൻ ആണെങ്കിൽ ഇതിന്റെ അകത്ത് ഇടുക. This side, excuse me, this side. Okay okay, ഓരോരുത്തരായിട്ട് പോട്ടെ.
പോട്ട് പോട്ട് ഓടിപ്പോ പോട്ടെ.
അപ്പോൾ നമുക്ക് നേരെ ഇതിലേക്കൂടെ നേരെ താഴോട്ട് പോകാം ഗൈസ്.